അല്ല, ഇതെന്താ എന്റെ അപ്പന്റെ ഫോട്ടോയിൽ നോക്കിയിരിക്കുന്നത്?
നിന്റെ അപ്പനുണ്ടല്ലോ, നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, ആളൊരു ഭയങ്കരനായിരുന്നു.
ആ. ഇന്നലെ വരെ നിങ്ങൾ ഇതല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്റെ അപ്പനെയും കുടുംബക്കാരും തെറി പറഞ്ഞോണ്ടിരിക്കുവായിരുന്നല്ലോ.
എടി, നിന്റെ അപ്പനെ ശരിക്കും ഒരു ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു.
ആ. എന്ന് വെച്ചാ?
ഈ ദീർഘവീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ മനസ്സിൽ കാണാൻ കഴിവുള്ള ആൾക്കാർ, അവരെയാണ് നമ്മൾ പറയുന്നത് ദീർഘവീക്ഷണം അല്ലെങ്കിൽ ദീർഘദർശി എന്നൊക്കെ പറയുന്നത്.
ആ. ആ.
അതുപോലെയുള്ള ആളായിരുന്നു നിന്റെ അപ്പൻ.
അല്ല, ഇപ്പൊ അങ്ങനെ തോന്നാൻ എന്താ കാര്യം?
പറയാം.
ഉം.
നമ്മൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു ദിവസം നമ്മൾ ക്ലാസ് കട്ട് ചെയ്ത് നമ്മൾ രണ്ടും കൂടി സിനിമയ്ക്ക് പോയി.
ആ. ആ.
ഓർക്കുന്നുണ്ടോ?
ആ.
അപ്പം നമ്മൾ വിചാരിച്ചെന്താ, ആരും അറിഞ്ഞില്ല എന്നാണ്.
ഉം.
ഏതോ ഒരു സാമദ്രോഹി അത് നിന്റെ അപ്പനെ വിളിച്ചു പറഞ്ഞു.
ആ. ആ.
അന്നേരം തന്നെ അങ്ങനെ തിയേറ്ററിൽ വന്ന് നമ്മളെ തൊണ്ടി പിടിച്ചു.
ഉം.
രക്ഷപ്പെടാൻ ഒരു വഴിയില്ല.
ഉം.
അന്ന് അങ്ങേര് എൻ്റെ അടുത്ത് എന്താ പറഞ്ഞെന്നറിയാവോ?
എന്താ പറഞ്ഞ?
എടാ മരക്കഴുതേ, സംഭവിച്ചത് സംഭവിച്ചു, ഇനി ഇത് ആവർത്തിക്കരുത്, ഇന്നത്തോടെ നിർത്തിക്കോണം.
ഉം. ആ. ആ. ആ.
ഈ രീതിയിൽ നീ മുന്നോട്ട് പോയാൽ നിന്റെ സർവനാശത്തിലായിരിക്കും അവസാനിക്കുക.
ആ.
അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം അന്ന് എനിക്ക് പിടികിട്ടിയില്ല, പക്ഷേ ഇപ്പോ എനിക്ക് പിടികിട്ടി.
ആ. ആ. ഉം. ആ, ഇതാണ് പറയുന്നത്, എന്റെ അപ്പൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമ്മുടെ നല്ലതിന് വേണ്ടിയായിരിക്കും.
അതെ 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 അതെ.
അല്ല, എന്നാലും അദ്ദേഹം എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ആ.